സിപിഎം പടിഞ്ഞാറെ ചാത്തലൂർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പ്രദേശത്തെ നാനൂറോളം കുടുംബങ്ങൾക്കാണ് പച്ചക്കറി കിറ്റുകൾ നൽകിയത്. മുൻ വർഷങ്ങളിലും ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കിറ്റുകൾ നൽകി വരുന്നുണ്ട്. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണത്തിന് പച്ചക്കറി കിറ്റുകൾ ഒരുക്കിയത്. C P M Edavanna local secretary M Jafar, ward member K T Anwar എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വിതരണോദ്ഘാടനം നടന്നത്.
പടിഞ്ഞാറെ ചാത്തലൂരിലെ C P I M branch കമ്മിറ്റിയും ഡിവൈഎഫ്ഐ യൂണിറ്റുമൊക്കെ കാലങ്ങളായി ഓണത്തിനും അതുപോലുള്ള ഉത്സവകാലങ്ങളിൽ കിറ്റ് കൊടുക്കൽ പതിവാണ്. ഈ ഓണക്കാലത്തും ഈ ഓണക്കിറ്റ് ഈ ചാത്തലൂരിലുള്ള ഓണം ആഘോഷിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ഓണക്കിറ്റ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതിവിടെ നടപ്പാക്കുന്നത്. ഇത് നടപ്പാക്കാൻ ഈ നാട്ടിലുള്ള നല്ലവരായ സുമനസ്സുകൾ സഹായിച്ചത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു സംരംഭം നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സി പി ഐ എം പ്രതിജ്ഞാബദ്ധമാണ്. ഒരിക്കൽ കൂടി ഇതുമായിട്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
Branch secretary C P Bineesh, E Ajesh, P Abhilash, K Rafeeq തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റുകൾ തയ്യാറാക്കി പ്രദേശത്തെ കുടുംബങ്ങൾക്ക് വിതരണം നടത്തുന്നത്.
Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.